പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇപ്പോൾ വിക്രമിന്റെ മുന്നിൽ വേദയുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ വിക്രം നടത്തുമ്പോഴാണ് വിക്രമിന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടുള്ള തിരിച്ചടികളുമായി മുത്തശ്ശി രംഗത്തേക്ക് കടന്നു വരുന്നത്. ഇതോടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ആയിരിക്കുകയാണ് ഇപ്പോൾ വിക്രമിന്. മാത്രവുമല്ല, ഇതേ തുടർന്ന് വിക്രമിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം മുത്തശ്ശി ഉണ്ടാക്കിത്തരാം, വേദ നീ യാതൊരു വിധത്തിലും പേടിക്കണ്ട മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഉറപ്പ് നൽകിയിരിക്കുകയാണ് മുത്തശ്ശി. മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് വേദയ്ക്കും വളരെയധികം കോൺഫിഡൻസ് ഉണ്ടായിരിക്കുകയാണ്. ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് അവളും മുന്നിലേക്ക് പോകുന്നത്. ഇതേസമയം ഇനി വേദയുടെ വീട്ടിലേക്ക് പോകാം എന്നുള്ള തീരുമാനം മുത്തശ്ശി എടുത്തതിനെ തുടർന്ന് തൻ്റെ വീട്ടുകാർ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ തനിക്ക് സംശയമുണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് വേദ. പക്ഷേ അതെല്ലാം മാറ്റിയെടുക്കാനല്ലേ നമ്മൾ പോകുന്നത് എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നു. പക്ഷേ വേദയുടെ മനസ്സിൽ വീണ്ടും ഉത്കണ്ഠ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതേ തുടർന്നാണ് മുത്തശ്ശി വേദയുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അവിടെ വെച്ച് ഈ വീട്ടിലേക്ക് കയറേണ്ടതില്ല എന്നുള്ള കാര്യം വേദയുടെ വീട്ടുകാർ തുറന്നു പറഞ്ഞത് വേദയെ ഞെട്ടിക്കുന്നു. പക്ഷേ മുത്തശ്ശിയാകട്ടെ ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത് എന്ന് പറയുകയും ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ നടത്തുകയും ചെയ്തതിനെ തുടർന്ന് വേദയുടെ വീട്ടുകാർ മുത്തശ്ശിയുടെ തന്ത്രത്തിൽ വീണുപോയിരിക്കുകയാണ്. Do like, share and subscribe.